അന്തിനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 21-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം 28 മുതൽ ഒക്ടോബർ 5 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 28ന് വൈകിട്ട് 6:30ന് വാരണാസി ശ്രീ പംശുശനാം ജുന അഖാഡ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് ദീപപ്രോജ്വലനവും അനുഗ്രഹ പ്രഭാഷണവും നടത്തും.
ബ്രഹ്മശ്രീ മേഴത്തൂർ സുദർശനൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ദിവസവും രാവിലെ ഗണപതി ഹോമവും വേദപാരായണം, ഗ്രന്ഥപൂജ, നാമദീപ പ്രദക്ഷിണം, സമൂഹ പ്രാർത്ഥന എന്നിവയും നടക്കും. 29-ാം തീയതി വൈകിട്ട് പൂജവെപ്പ് ചടങ്ങ് നടക്കും. ദുർഗാഷ്ടമി ദിനമായ 30-ന് വൈകിട്ട് 5:30-ന് മഹാസുദർശന ഹോമം, ഭദ്രകാളി പ്രഭുർഭാവം, നാമസങ്കീർത്തനം, പ്രഭാഷണം എന്നിവയും നടക്കും. മഹാനവമി ദിനമായ ഒക്ടോബർ 1-ന് രാവിലെ 11 മണിക്ക് മഹാമൃത്യുഞ്ജയ ഹോമം, ഔഷധ സേവ, നരസിംഹാവതാരം, മഹാലക്ഷ്മി പൂജ എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അന്തീനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 21-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും നവരാത്രി ആഘോഷവും ഈ വരുന്ന സെപ്റ്റംബർ 28 ഞായറാഴ്ച മുതൽ ഒക്ടോബർ 5 ഞായറാഴ്ച വരെ നടത്തപ്പെടുകയാണ്. വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് ഭാഗവത സപ്താഹ കമ്മിറ്റി നടത്തിയിട്ടുള്ളത്. പാലക്കാട് മേഴത്തൂർ ബ്രഹ്മശ്രീ മേഴത്തൂർ സുദർശൻ നമ്പൂതിരിയുടെ മുഖ്യാചാര്യനായിട്ട് നടത്തപ്പെടുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഞായറാഴ്ച വൈകിട്ട് 6:30-ഓടുകൂടി വാരണാസി ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായിട്ടുള്ള സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് അവറുകളാണ് ഭദ്രദീപ പ്രകാശനം നടത്തി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ഒക്ടോബർ 2 വിജയദശമി ദിനത്തിൽ രാവിലെ 8:30-ന് പൂജയെടുപ്പ്, വിദ്യാരംഭം എന്നിവ നടക്കും. സമാപന ദിനമായ ഒക്ടോബർ 5-ന് രാവിലെ 6:30-ന് സമഷ്ടി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വേദപാരായണം, വിഷ്ണു സഹസ്രനാമം, അവഭൃത സ്നാന ഘോഷയാത്ര, കലശാഭിഷേകം എന്നിവയും നടക്കും. പരിപാടികൾ വിശദീകരിച്ച് പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ president KS. Praveenkumar, secretary P K. Madhavan Nair, vice president Biju R Nair, Devaswom secretary Surendran Nair, publicity convener P M. Jayachandran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Pala.